ഹലോ ഗൈസ്, ഇപ്പം നമുക്കൊരു അവധി ദിവസം കിട്ടിയാലോ ഇല്ലെങ്കിൽ കുറച്ച് ഫ്രീ ടൈം കിട്ടിയാലോ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഫിഷിംഗ് ആണ് കേട്ടോ. ഫിഷിംഗ് എന്ന് പറയുമ്പോൾ വലിയ വലിയ സ്ഥലങ്ങളിലൊന്നും പോയില്ല, നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ കുളത്തിലോ ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള തോടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുള്ള ഫിഷിംഗ് ആയിരിക്കും. എന്താണെങ്കിലും എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇത്തവണ നമുക്ക് 3 മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു വരാലിനെയും അതുപോലെ 2 കറൂപ്പിനെയാണ് കിട്ടിയേക്കുന്നത്. മീൻ കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ പിള്ളേരാണ്. അവരിതിനെ എന്താ ചെയ്യുന്നതെന്നറിയാൻ പുറകെ ഓടുകയാണ്. നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ബക്കറ്റിൽ ഇതിനെ ഇട്ട് പിള്ളേരെ കുറച്ച് നേരം കാണിക്കുക എന്നുള്ളതാണ്. ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ അതിനകത്തേക്ക് മാറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്. ആദ്യം നല്ല ബക്കറ്റിൽ എടുക്കാനിരുന്നപ്പം അമ്മ സമ്മതിച്ചില്ല കേട്ടോ. അമ്മ പുറകെ ഓടി വന്നു സ്മെല്ലാകും എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് നമ്മളൊരു പഴയ ബക്കറ്റിലേക്ക് മീനെയൊക്കെ ഇട്ട് പിള്ളേരൊക്കെ അത് കണ്ട് ചിരിയും കളിയൊക്കെ ആയിരുന്നേ. കുട്ടികളെപ്പോഴും മീനെ കാണാറുണ്ടെങ്കിലും ഇങ്ങനെ ജീവനോടെ അല്ലല്ലോ എപ്പോഴും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന മീനെയല്ലേ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. മാത്രമല്ല ഈ വരാൽ മീനായിരുന്നു നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. മീൻ ഇടയ്ക്കിടയ്ക്ക് ബക്കറ്റിൽ നിന്ന് പൊങ്ങിച്ചാടി നിലത്തേക്കൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലുമാണ് പിള്ളേർ. വരാലിനെ കിട്ടിയതിന് ശേഷം കേട്ടോ നമുക്ക് 2 കറുപ്പിനെ കിട്ടുന്ന. അവസാനം 3 എണ്ണത്തിനെ ഒരേ ബക്കറ്റിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പിള്ളേർക്ക് കാണാൻ വേണ്ടി നമ്മൾ വെച്ച് കൊടുത്തു.